കൊല്ലം ജില്ലയിൽ പത്തനംതിട്ടയുടെ അതിർത്തി ഗ്രാമമാണ് കുന്നത്തൂർ. കുന്നത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഐവർകാല പടിയിൽ സൗഭാഗ്യ കുടുംബശ്രീയുടെ കൂട്ടുകൃഷി കാണാൻ പോയി. കൂടെ മുൻ വനിതാ കമ്മീഷൻ അംഗം ഷാഹിദ കമാലും എഴുത്തുകാരികളായ ബൃന്ദയും യമുനയും ഉണ്ടായിരുന്നു.
തണ്ട്.
കേരളത്തിന്റെ കാർഷിക മേഖലയിൽ കുടുംബശ്രീ അവരുടേതായ സ്ഥിര സാന്നിധ്യം ഉറപ്പിക്കുകയാണ്. കാർഷിക മേഖലയുടെ പുനരുജ്ജീവനത്തിലൂടെ കേരളീയ സ്ത്രീയുടെ ശാക്തീകരണം ഉറപ്പിച്ച് നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ശ്രമത്തിലാണ് കുടുംബശ്രീ പ്രസ്ഥാനം.
ഇവർ ഒരേക്കർ സ്ഥലത്താണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഞ്ച് പേരുണ്ട് ജെ എൽ ജി കൃഷി ചെയ്യാനായിട്ട്.
നാല്, ഇപ്പം നാലേ ഉള്ളൂ നിലവിൽ. ഉം. ഒരാൾ.
ഇവർ ഒരേക്കർ സ്ഥലത്ത് വാഴ, ചീനി, കാച്ചിൽ, ചേമ്പ്, കാലാവസ്ഥ അടിസ്ഥാനത്തിൽ അവർ കൃഷി ചെയ്യുന്നത്.
കാച്ചിൽ, ചേമ്പ്, ഇഞ്ചി, പച്ചക്കറി, ഉം.
ഇടവേളയായിട്ട് പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ അത് കൂടാതെ വ്യക്തിഗത പരമായിട്ട് ഇവർ ജാതി, കാപ്പി, വെറ്റക്കൊടി അങ്ങനെ ചെയ്യുന്നുണ്ട്.
വെറ്റക്കൊടി, ഉം. എല്ലാ കൃഷിയും.
അത് കൂടാതെ ഇവർക്ക് ഈ ഏത്തക്കൊലയ്ക്കൊക്കെ വില കുറയുമ്പോഴേ ഇവരത് ചിപ്സാക്കി സംരംഭമായിട്ട് അതും കുടുംബശ്രീ കൊണ്ടുവന്ന് അങ്ങനെ ഒരു വിപണനമുണ്ട്.
നമുക്കിപ്പോൾ വിപണനത്തിന് കുഴപ്പമില്ല. കുടുംബശ്രീ ഓഫീസിൽ വി- വിപണനം നടത്താം, പഞ്ച- കൃഷി ഓഫീസിൽ വിപണനം നടത്താം. വിപണിയുണ്ട് പുത്തൂരും.
നിങ്ങളുടെ സാധനങ്ങളെല്ലാം കൃത്യമായിട്ട് വിറ്റ് പോകുന്നുണ്ട്.
പിന്നെ ആ ആ വിറ്റ് പോകുന്നുണ്ട്, വിറ്റ് പോകുന്നുണ്ട്. നമുക്ക് അങ്ങനെ ഇപ്പോൾ ഒരു നല്ലൊരു സൗകര്യമുണ്ട്.
അതുകൊണ്ട് അങ്ങനെ നഷ്ടം നഷ്ടമില്ല.
ആ ഇല്ല, വിപണനമുണ്ട്. ആ വലിയ നഷ്ടമൊന്നും പറയാനില്ല. പിന്നെ ഇപ്പോൾ പന്നിയുടെ ശല്യമാണ് ഏറ്റവും വലിയൊരു ശല്യം.
ഉം.
ആ പന്നി ഞങ്ങളെ ശരിക്ക് ദ്രോഹിക്കുന്നുണ്ട്. ചീനിയെ നട്ട് ഞങ്ങൾക്ക് പിന്നെ ആ ചീനിയുടെ പൂർണ്ണമായ വളർച്ച എത്തുന്നതിന് മുമ്പേ ഇപ്പം നമുക്കതിന് ആ ചീനി കൊടുക്കേണ്ടി വന്നു.
ഓ ഓ.
അപ്പോൾ അത് നമുക്കൊരു ന- വലിയ നഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ കൊടുത്ത് കിട്ടുന്നത് ലാഭം. പക്ഷെ രണ്ടു മാസം കൂടെ കിടന്നിരുന്നെങ്കിൽ ഇതിൻ്റെ ഇരട്ടി വില നമുക്ക് കിട്ടിയേനെ. അപ്പോൾ പന്നിയെ പേടിച്ച് നമ്മൾ ആ ചീനി ഇപ്പോൾ നമ്മൾ കൊടുക്കേണ്ടി വന്നു.
ഉം, ഉം.
ഉം. അങ്ങനൊരു കാര്യമുണ്ട്. പിന്നെ ചുമട്ടുകൂലി, എന്നാലും ഞങ്ങൾക്ക് നഷ്ടമില്ല. ഞങ്ങൾ അതിൽ നിന്ന് ഒരു വർഷം നമ്മൾ ലാഭം ഉണ്ടാക്കും.
ഉം.
ഏ നമ്മുടെ കൂട്ടായ്മയായിട്ടുള്ള ആ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മൾ ലാഭം ഉണ്ടാക്കി അതിൻ്റെ ഒരംശം നമ്മൾ സമ്പാദ്യ വർധനയ്ക്ക് എടുക്കും.
ഉം. ഉം.
ആ ഒരംശം നമ്മൾ ലാഭവീതമായിട്ട് വർഷത്തിൽ നമ്മൾ വീതിച്ചും കൊടുക്കും, അംഗങ്ങൾ വീതിച്ചെടുക്കും.
ഉം. ഉം. ഉം.
അപ്പം നമുക്ക് നഷ്ടമില്ല ഒരു എന്തുവായാലും കൃഷി കൊണ്ട് ഒരിക്കലും.
ഉം.
അന്ന് കൊറോണ സമയം വന്നില്ല, വെള്ളപ്പൊക്കം വന്നല്ലോ.
ഉം.
ആ വെള്ളപ്പൊക്കം വന്നപ്പോൾ ഇവിടെ മൊത്തം മുങ്ങിയതാ.
നിങ്ങൾ എത്ര സ്ത്രീകളുണ്ട് കുടുംബശ്രീ?
ഞങ്ങളിപ്പം നാല് സ്ത്രീകളായി ഇതിനകത്ത് പതിനഞ്ച് പേരുണ്ട്. ഇച്ചിരൂടെ പടിഞ്ഞാട്ട്, ആ കിഴക്കോട്ട് പോയിട്ട് ആ അപ്പുറത്തൂടെ ഇറങ്ങാം.
ആ.
ഇപ്പം ഞങ്ങൾ പതിനഞ്ച് സ്ത്രീകൾ പിന്നെ യൂണിറ്റിലുണ്ട്.
ആ.
ആ അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആ സംഘകൃഷിയായിട്ട് നമ്മൾ ഇതായിട്ട് എടുത്തിട്ട് തന്നെ ഉൽപ്പന്നങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ കുടുംബശ്രീക്കാർ തന്നെ ഇതിൽ നിന്ന് മേടിക്കും.
ഇത് സംഘകൃഷിയായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണോ? ആ. ആ.
പഞ്ചായത്ത് കൃഷിഭവനിൽ.
ആ. ആ.
നമുക്ക് കൃഷിയുടെ നേട്ടമെന്ന് പറയുന്നതേ നമ്മളെ ഇടവിള കൃഷിയുടെ ഇപ്പം വാഴ നട്ടിട്ട് അതിൻ്റെ സൈഡുകളിൽ നമ്മൾ പിന്നെ പയർ നട്ട് പയറിന് പന്തൽ സൈഡിൽ കമ്പ് കുത്തി പയർ നട്ട് അതിൽ നിന്ന് നമുക്ക് ആദായം കിട്ടുന്നുണ്ട്.
ആ. ആ.
ആ അപ്പോൾ ഏതൊരു കൃഷിയും ചെയ്യുമ്പോൾ അതിൽ ഇടവിള കൃഷി, ഇപ്പോൾ വാഴ നട്ട് കഴിഞ്ഞാൽ വാഴയുടെ ഇടയ്ക്ക് നമ്മൾ ചേമ്പ് നടും, കിഴങ്ങ് നടും, കാച്ചിൽ നടും.
ഉം. ഉം.
അതുകൊണ്ട് നമുക്ക് ഒരു കൃഷി കൊണ്ട് മാത്രം നമ്മൾ നോക്കിയിരിക്കുന്നില്ല.
ഉം.
ആ അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ആ കൃഷിഭവനിൽ നിന്ന് നമുക്ക് പിന്നെ മുളകിൻ്റെ തൈയും പിന്നെ വഴുതനയുടെ തൈയും അങ്ങനെയൊക്കെയുള്ള സഹായങ്ങൾ കൃഷിഭവനിൽ നിന്ന് വില കുറച്ച് നമുക്ക് കിട്ടും.
ഇടവിളകളായി മറ്റ് ഉം. ഉം.
മൂന്ന് രൂപ നിരക്ക് നമുക്ക് കിട്ടും.
ഉം. ഉം.
ആ ഇടവിള കൃഷി എന്ന് പറയുമ്പോൾ നമ്മൾ വാഴ നട്ടിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ദാണ്ട് കിഴങ്ങ് നട്ടു, അതിൻ്റെ സൈഡിൽ പന്തലൂട്ടിയിട്ട് പയറുകൾ നട്ടു, സൈഡിൽ ദാണ്ട് കാച്ചിൽ നട്ടിട്ട് അതിൻ്റെ സൈഡിൽ നമ്മൾ പച്ചമുളക് കൃഷിഭവനിൽ നിന്ന് നമുക്ക് പച്ചമുളകിൻ്റെ വിത്ത് തൈകൾ തന്നു. നമ്മളങ്ങനെ പിന്നെ ഇടവിള കൃഷികൾ ചെയ്യുന്നു. അപ്പോൾ ഏറ്റവും വലിയൊരു നേട്ടം ഇടവിള കൃഷികൾ ചെയ്യുന്നു. അപ്പോൾ വലിയ ചുമന്ന വാഴ നട്ടിരുന്നു, അതിൻ്റെ കൊല വെട്ടി അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചേമ്പുകൾ നട്ടു. നാലര മാസം ആകുമ്പോൾ വാഴയായിരുന്നു, അഞ്ച് വാഴ നട്ടേ. അതിൽ നിന്ന് നമുക്ക് മുപ്പത് വിത്ത് കിട്ടി. അതപ്പുറത്തെ ചീനി പിഴുതിട്ട് അതിൽ നട്ടു. അപ്പോൾ ഈ കൊല ഇപ്പം നാലും പതിനാലും പതിനഞ്ചും കിലോയുള്ള വാഴ കൊലയായിരുന്നു ഇതിന് നമ്മളിപ്പോൾ വെട്ടി കിട്ടിയത്.
ഉം. ഓ
ആ അതിൻ്റെ ഇടയ്ക്ക് വേണ്ട വഴുതനകളും ഇങ്ങനെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇടവിള കൃഷി നടുന്നത് കൊണ്ടാണ് നമുക്ക് ഇതിൽ നിന്ന് നേട്ടം കിട്ടുന്നത്.
ഉം.
ആ.
പഞ്ചപാണ്ഡവർ ജീവിച്ച വനം എന്ന അർത്ഥത്തിലാണത്രേ ഐവർകാല എന്ന് ഈ ദേശത്തിന് പേര് വന്നത്. സൗഭാഗ്യ കുടുംബശ്രീ അംഗങ്ങൾ ഇവിടെ നടത്തുന്ന സംഘകൃഷി പ്രവർത്തനങ്ങൾ മറ്റ് കുടുംബശ്രീ പ്രവർത്തകരും കണ്ടു പഠിക്കേണ്ടതുണ്ട്, മാതൃകയാക്കേണ്ടതുമുണ്ട്.
ഏറ്റവും ടേസ്റ്റുള്ള ഒരു വിഷമം ചേരാത്ത സാധനം.
ഉം. മുൻ വനിതാ കമ്മീഷൻ അംഗം
അതാ
സഖാവ് ഷാഹിദ കമാലാണിത്. എന്താണ് അഭിപ്രായം ഇതേക്കുറിച്ച്, ഇവരുടെ കൃഷി സംഘകൃഷിയെക്കുറിച്ചൊക്കെ?
നമ്മൾ കൃഷി സ്ഥലത്തേക്ക് എത്തുന്നു. എന്തായാലും കൃഷി നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്.
ഉം.
കാരണം നമ്മൾ വിഷാംശമില്ലാത്ത ഭക്ഷണം കഴിച്ച് ആരോഗ്യം, ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്ന ആരോഗ്യമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും പ്രത്യേകിച്ച് സ്ത്രീകൾ ഇത്തരം കൂട്ടായ്മയിൽ വരികയാണെങ്കിൽ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ട്.
അവനവൻ്റെ നാട്ടിൽ, അവനവൻ്റെ പരിസരത്ത്, ജീവിത പരിസരത്ത് അല്ലേ?
അതെ, അവനവൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഭക്ഷ്യവസ്തുക്കളെങ്കിലും സ്വന്തം വീട്ടിലും പുരയിടത്തിലും ഉണ്ടാക്കണം എന്നുള്ളതാണ്.